കരിക്കൻമേട് 101-ാം നമ്പർ അംഗനവാടിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ കരിക്കിൻമേട് ഒന്നാം വാർഡിൽ 101-ാം നമ്പർ അംഗൻവാടിയുടെ പുതിയതായി നിർമ്മിച്ച ബിൽഡിംഗിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ഒന്നാം വാർഡ് മെമ്പർ എം ജെ ജോൺ അധ്യക്ഷത വഹിച്ച യോഗം കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിമാനമായ ഒരു നിമിഷം തന്നെയാണിത്. നമ്മുടെ ഒരു ഒതുങ്ങിയ പ്രദേശമായിരുന്നു കാൽവരി കരിക്കുമേട്. ഇപ്പൊ നമ്മുടെ ഒരു അംഗൻവാടി തീർത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു കുഞ്ഞുമക്കൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ഒരു കെട്ടിടം എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു വീട് തന്നെയാണ് നമ്മുടെ ഈ അംഗൻവാടി എന്നത്. ഇപ്പം ടീച്ചർമാരാണെങ്കിലും നമ്മുടെ വാർഡ് മെമ്പർ ഈ പ്രദേശത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും ഈ അംഗൻവാടി ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു മെയിൻ കാരണം നമ്മുടെ വാർഡ് മെമ്പർ തന്നെയാണ് അംഗൻവാടി.
വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് മുഖ്യ പ്രഭാഷണം നടത്തി. കെട്ടിടം നിർമ്മിച്ച കരാറുകാരായ റെജി ഇടയപ്പാറ, ചാക്കോ ജോസഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം, അംഗങ്ങളായ റെനി റോയി, ഷേർലി ജോസഫ്, ഉദയഗിരി സർവീസ് സഹകരണ bank president M K Aneesh Maliyekkal, കരിക്കന്മാട് government LP school പ്രഥമ അധ്യാപിക അനിത തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എ കെ ജോർജ് സ്വാഗതവും അധ്യാപിക അനുമോൾ എം പി നന്ദിയും രേഖപ്പെടുത്തി. നിരവധി പേരും ചടങ്ങിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.